ഹായ്, ബ്ലൂബെല്ലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഏറ്റവും അധികം വളർത്താൻ ആഗ്രഹിക്കുന്നതും കാണാൻ ആഗ്രഹിക്കുന്നതുമായ ചെടിയാണ് നമ്മുടെ rose എന്ന് പറയുന്നത്. പല കളറുകളിലുള്ള റോസുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതൊക്കെ നമ്മൾ വാങ്ങി വളർത്താറുണ്ട്. എന്നാൽ
ഒരു ഘട്ടത്തിലെത്തുമ്പോൾ rose രോഗങ്ങൾ കൊണ്ട് പലതും നശിച്ചു പോകുന്നതായിട്ട് കാണാം. അപ്പം അത് നമുക്ക് ഭയങ്കരമായിട്ട് സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പം അതിലേക്കാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇന്ന് പ്രധാനമായിട്ടും നമ്മൾ നോക്കാനായിട്ട് പോകുന്ന റോസാ ചെടിയിലെ thrips എന്ന കീടത്തെ എങ്ങനെയാണ് നശിപ്പിക്കാനായിട്ട് പറ്റുന്നത്, അതെങ്ങനെ പൂർണ്ണമായിട്ട് നമുക്ക് നശിപ്പിച്ചു കളയാം എന്നൊക്കെയാണ്. ത്രിപ്സിനെതിരായിട്ട് നമ്മൾ ഒരുപാട് കീടനാശിനികൾ പല ഘട്ടത്തിൽ പരീക്ഷിച്ചു നോക്കിയിട്ടുണ്ട്. എന്നാൽ പൂർണ്ണമായിട്ടും നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ അതിനെ കീടനാശിനി മാത്രം കൊടുത്തതുകൊണ്ടായിട്ടില്ല, നമുക്ക് മറ്റു കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്തു കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്നാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി നമ്മുടെ റോസിൻ്റെ കീടങ്ങളുടെ ആക്രമണം എങ്ങനെയാണ് അല്ലെങ്കിൽ ഏത് രീതിയിലാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. thrips എന്ന് പറയുന്ന ഈ ഒരു കീടം അല്ലെങ്കിൽ elappen മലയാളത്തിൽ ഇതിന് പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു കീടത്തിൻ്റെ ആക്രമണം പല രീതിയിലാണ് നമ്മുടെ ചെടിയെ എഫക്റ്റ് ചെയ്യുന്നത്. ചിലത് മൊട്ടിനെ കരിയിച്ച് കളയുന്നവയുണ്ട്, പൂക്കളിങ്ങനെ കടിച്ച് പറിച്ച പോലൊക്കെ ഇരിക്കും വിരിയുമ്പോൾ, ആ രീതിയിലുണ്ട്. ചിലതാണെങ്കിൽ മൊട്ടുകൾ ഉണ്ടാകുമ്പോൾ തന്നെ വളരെ ചെറിയ മൊട്ടുകളും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ചിലതാണെങ്കിൽ പൂക്കൾ വളരെ ചെറുതായി പോകും, അതുപോലെ തന്നെ കളറില്ലാതെ നരച്ച കളറിൽ വരും. നമ്മൾ നല്ല മൾട്ടി കളറിൻ്റെ റോസൊക്കെയാണ് വാങ്ങിച്ച് വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ മൾട്ടി കളറൊക്കെ മാറിയിട്ട് മറ്റൊരു കളറായിട്ടൊക്കെ മാറുന്നത് കാണാം. അപ്പോൾ ഇവിടെ നിൽക്കുന്ന റോസൊക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. നല്ല കളറിൻ്റെ റോസൊക്കെ നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ട് ഇപ്പോൾ ദാ ഇതേപോലെയൊക്കെയാണ് റോസിൻ്റെ പൂക്കളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലക്ഷണങ്ങളൊക്കെയാണ് നിങ്ങളുടെ റോസിനും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റ് ഒന്നും നിങ്ങൾ നോക്കരുത്, ഇത് ത്രിപ്സിൻ്റെ ഉപ ഉപദ്രവം തന്നെയാണ്. അപ്പം ഇനി മറ്റൊരു തരത്തിലുള്ള ത്രിപ്സിൻ്റെ ആക്രമണം എന്ന് പറഞ്ഞാൽ ഇലകളെയും തണ്ടിനെയാണ് പ്രധാനമായിട്ടും ഇത് ആക്രമിക്കുന്നത്. അപ്പോൾ ഇലകളെ ആക്രമിക്കുമ്പോൾ ഇലകളുടെ അരിക് എല്ലാം ചുരുണ്ടു പോവുക, പിന്നെ ഇലകൾ കരിഞ്ഞതുപോലെ നിൽക്കുക, പിന്നെ ഒരുപാട് ഇങ്ങനെ പുള്ളി പുള്ളി പുള്ളിയായിട്ട് ഉള്ള പൊടി പോലെയുള്ള ഒരു വസ്തു ഇങ്ങനെ നിറഞ്ഞിരിക്കുക, ഇതെല്ലാം അല്ലെങ്കിൽ ബ്രൗൺ കളറുകളിൽ കാണുക, ഇങ്ങനെയൊക്കെയാണ് ത്രിപ്സിൻ്റെ ഉപദ്രവം ഉണ്ടാകുന്ന ഇലകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ എത്ര നല്ല ഭംഗിയുള്ള റോസപ്പൂ ഉണ്ടായാലും നമുക്ക് ആ rose കാണുമ്പോൾ നല്ലൊരു ഭംഗി വരണമെന്നുണ്ടെങ്കിൽ അതിനെ കീടങ്ങളുടെ ഒന്നും ഉപദ്രവം ഇല്ലാതെ നല്ല ആരോഗ്യത്തോടുകൂടി അതിൻ്റെ ഇലകളും അതുപോലെ തന്നെ പൂക്കളും ഒരുപോലെ നിന്നാൽ മാത്രമേ റോസിനെ നമുക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടാൻ കഴിയുകയുള്ളൂ. എന്നാൽ പൂക്കൾ ഒരെണ്ണം വിരിഞ്ഞാലും റോസിന് ഈ ഒരു കീടബാധ ഉണ്ടായെങ്കിൽ നമുക്ക് ആ rose കാണുമ്പോഴും അതുപോലെ പൂക്കൾ കാണുമ്പോഴും ഒന്നും അത്ര ഒരു ഭംഗി അല്ലെങ്കിൽ നമുക്ക് അത്ര ഒരു സന്തോഷം നമുക്ക് തോന്നാറില്ല. അപ്പം ഇവിടെ നിൽക്കുന്ന മിക്ക റോസുകൾക്കും നമുക്ക് ത്രിപ്സിൻ്റെ ഉപദ്രവം ഉണ്ടായിട്ടുണ്ട്. നമ്മളതിനു മുന്നേ
ഫലപ്രദമായ മറ്റൊരു കീടനാശിനി പരീക്ഷിച്ചിട്ടുണ്ട്. അതാണ്
എക്സോഡസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ എക്സോഡസ് നമുക്ക് എല്ലാ കടകളിലും മാർക്കറ്റിലും ഒന്നും കിട്ടാറില്ല. അതുകൊണ്ടാണ് അത് ഓൺലൈനായിട്ട് മാത്രമേ നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അത് അത്ര സാധാരണമായിട്ട് കിട്ടുന്ന ഒരു കീടനാശിനിയല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ നിങ്ങളെ മറ്റൊരു അതേ നന്നായിട്ട് തന്നെ ഈ ചെടികളുടെ രോഗത്തിനെയൊക്കെ പ്രതിരോധിക്കാൻ പറ്റുന്ന മറ്റൊരു കീടനാശിനി പരിചയപ്പെടുത്തുന്നത്. അതാണ് കോൺഫിഡോർ. അപ്പോൾ കോൺഫിഡോർ എങ്ങനെയാണ് ഈ ഒരു ത്രിപ്സിനെതിരെ പ്രതിരോധിക്കുന്നതെന്ന് നമുക്ക് ആദ്യമേ നോക്കാം. അപ്പോൾ ഈ ത്രിപ്സിൻ്റെ ഉപദ്രവം എന്ന് പറയുന്നത് വളരെ ഫാസ്റ്റായാണ് ചെടികളിൽ ഉണ്ടാകുന്നത്. അത് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഗാർഡനെ നശിപ്പിക്കും. അതിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ വളരെ ഫാസ്റ്റായിരിക്കും. ത്രിപ്സിൻ്റെ മുട്ട ഒരു ദിവസം കൊണ്ട് തന്നെ വിരിയുകയും അനേകം അതിൻ്റെ കുഞ്ഞുങ്ങൾ ഉണ്ടാകുകയും ചെയ്യാറുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മുടെ ചെടിയിലേക്ക് വ്യാപിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ റോസിന് മാത്രമല്ല, അടുത്ത് നിൽക്കുന്ന മറ്റെല്ലാ ചെടികളിലേക്കും ഇത് വ്യാപിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ കൂടുതൽ പ്രശ്നം ഉണ്ടായിരിക്കുന്നത് ഇതിൻ്റെ ഇലകളിലാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ഇലകളിലൊന്ന് ഇത് തളിച്ചു കൊടുത്ത് നോക്കുകയാണ്. അപ്പോൾ പക്ഷേ നമ്മളിത് ഇലകളിൽ ഇങ്ങനെ ഉപദ്രവം ഉണ്ടായാലും കഴിയുന്നത് ഇതിൻ്റെ ഇലകളെല്ലാം കട്ട് ചെയ്തതിന് ശേഷമായിരിക്കണം ഈ ഒരു മരുന്ന് ഉപയോഗിക്കുന്നത്. അതാണ് പെട്ടെന്ന് തന്നെ പ്രയോജനം കിട്ടുന്നത്. അപ്പോൾ ചില ചെടികളിൽ ഇതുപോലെ മൊട്ടിനായിരിക്കും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. മൊട്ടിൻ്റെ കളറുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ വലിപ്പ വ്യത്യാസം ഉണ്ടായിരിക്കും. വലിയ റോസിൻ്റെയൊക്കെ മൊട്ടുകൾ വളരെ ചെറുതായിട്ട് മാറുന്നതായിട്ട് കാണാം. ഇതെല്ലാം ത്രിപ്സിൻ്റെ ഉപദ്രവം കൊണ്ട് തന്നെ ഉണ്ടാകുന്നതാണ്. ഇങ്ങനെ പല രീതിയിലുള്ള സിംറ്റംസ് ആണ് ഈ ഒരു thrips ചെടികളിൽ ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം പൂമൊട്ടുകളൊക്കെ ശരിയായ രീതിയിൽ വിരിയാതിരിക്കുക ഒക്കെ ആണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അത് ത്രിപ്സിൻ്റെ ഉപദ്രവം തന്നെയാണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ഒരുപാട് കൂട്ടുകാരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് വേനൽക്കാലത്ത് ഇങ്ങനെ ഉണ്ടാകുന്നതെന്ന്. അപ്പോൾ വേനൽക്കാലത്ത് പ്രധാനമായിട്ടും ഉണ്ടാകുന്നത് മണ്ണിലെ ഈർപ്പം അല്ലെങ്കിൽ ജലാംശമൊക്കെ കുറയുന്നതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ചെടിയുടെ ചുവട്ടിലുണ്ടാകുന്ന ഈ ഒരു സമയത്തുണ്ടാകുന്ന കളകളും ഒക്കെ നീക്കം ചെയ്യണം. അതുപോലെ തന്നെ ഇല കാണുന്ന ഈ ഇലകളും ഇതുപോലെ കരിഞ്ഞു നിൽക്കുന്ന പൂക്കളും ഒക്കെ കട്ട് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഏതൊരു കീടനാശിനിയാണെങ്കിലും ഉപയോഗിക്കാവുള്ളൂ. പ്രത്യേകിച്ച് ഈ കോൺഫിഡോർ ഉപയോഗിക്കുമ്പോൾ ഇതുപോലെയുള്ള പൂക്കളൊക്കെ വിരിഞ്ഞതിന് ശേഷമാണെങ്കിലും അത് കട്ട് ചെയ്ത് കളയണം. അതുപോലെ തന്നെ ചെടിയെ എപ്പോഴും നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചുകൊണ്ട് വേണം ഈ ഒരു രോഗത്തിൽ നിന്ന് അതിനെ പ്രതിരോധിക്കാനായിട്ട്. അല്ലെങ്കിൽ വീണ്ടും നമ്മൾ എത്ര മരുന്ന് കളിച്ചാലും വീണ്ടും വീണ്ടും രോഗം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ആദ്യം ചെയ്യേണ്ടത് ചെടി നല്ല വൃത്തിയായിട്ട് നിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഇവിടുത്തെ പൂക്കളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു പൂവിനുള്ളിലേക്ക് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ആ ഒരു കീടത്തിൻ്റെ ആക്രമണം എന്തേലും ഉണ്ടെന്ന്. കാരണം ഇത് ചെറിയ ചെറിയ ജീവികൾ ഇങ്ങനെ അനക്കം ഉണ്ടാകുന്നതായിട്ട് കാണാം, ചലിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ അവയൊക്കെ കളയാൻ വേണ്ടിയിട്ടാണ് നമ്മളിതാ ഈ കാണുന്ന കോൺഫിഡോർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ മുമ്പ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നതാണ് കേട്ടോ, പല പ്രാവശ്യമായിട്ട് ഉപയോഗിച്ചിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് അടപ്പ് ഇതിൻ്റെ അളവൊക്കെ എഴുതിയിട്ടുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് ലിറ്റർ വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. ഈ മൂന്ന് ലിറ്റർ വെള്ളത്തിലേക്ക് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത് ഏകദേശം ഒരു അഞ്ച് എം എൽ ആണ് കേട്ടോ. അപ്പോൾ അഞ്ച് എം എൽ എന്ന് പറയുമ്പോൾ നമുക്കൊരു അര സ്പൂണോളമൊക്കെ വരെ മാത്രമൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ ഇതിൽ ഈ കൊടുത്തിരിക്കുന്ന ഈ ഒരു അളവിൽ അനുസരിച്ചിട്ട് വേണം നമ്മളിത് ചെടിക്ക് കൊടുക്കാനായിട്ട്. എപ്പോഴും നേരത്തെയൊക്കെ പറയുന്നത് പോലെ എപ്പോഴും നമ്മൾ അളവ് ഇച്ചിരി കുറച്ചെടുത്താലും കൂടുതലായി പോകാതിരിക്കാനായിട്ട് പരമാവധി ശ്രദ്ധിക്കണം. അപ്പം ഞാനിവിടെ ഈ ഒരു മൂന്ന് ലിറ്റർ വെള്ളത്തിലായിട്ട് അഞ്ച് എം എൽ മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഇതിന് നന്നായിട്ട് കലക്കിയതിന് ശേഷം നമുക്ക് ഒരു സ്പ്രേ സ്പ്രേയർ ഉപയോഗിച്ചിട്ടാണ് ഞാനിതിപ്പോൾ കൊടുക്കുന്നത്. അല്ലാതെ ചെടിയുടെ ചുവട്ടിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിലും ഇത് കപ്പ് കൊണ്ടൊക്കെ നമ്മളങ്ങനെ കോരി ഒഴിച്ചു കൊടുക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിൻ്റെ വേരിലേക്കൊക്കെ മരുന്ന് കണ്ടമാനം ചെല്ലുകയും അത് ചെടിയെ ഉണക്കി കളയാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമ്മളൊരു സ്പ്രേയറിൽ എടുത്തതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പം അതിനു മുമ്പ് ഈ പൂക്കളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പൂക്കളോടൊപ്പം ഇതിൻ്റെ ഇലകൾ കംപ്ലീറ്റ് കട്ട് ചെയ്യുവാണേ. ഈ ഇലകളൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, സാധാരണ റോസിൻ്റെ ഇലകളെ അപേക്ഷിച്ച് ഇത് കുറച്ച് കറുപ്പ് കലർന്നിട്ടുള്ള ഒരു കളറുമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഉണങ്ങിയ മാതിരിയുള്ള ഇലകളുമായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഇലകളെല്ലാം പൂർണ്ണമായിട്ട് കളയണം. പിന്നെ ഇതിനെ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഒന്നുകിൽ കത്തിച്ച് കളയുകയോ അല്ലെങ്കിൽ ദൂരെ എവിടെയെങ്കിലും കൊണ്ടിടുകയോ ചെയ്യണം. കഴിയുന്നതും കത്തിച്ച് കളയുന്നത് തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ അടുത്ത് നിൽക്കുന്ന ചെടികളിലോട്ടൊക്കെ ഈ ഒരു രോഗം ബാധിക്കും. അപ്പോൾ ഈ ഒരു കീടത്തിൻ്റെ ആക്രമണം ഏതെങ്കിലും ഒരു ചെടിയിൽ ഉണ്ടായാൽ തന്നെ ആ ഒരു ഗാർഡനിലെ ചെടികളെ മുഴുവനും ഈ ഒരു കീടം നശിപ്പിക്കുന്നതാണ്. അല്ലാതെ rose മാത്രമല്ല. നമ്മൾ വിചാരിക്കും റോസിൻ്റെ കുരുടിപ്പ് പ്രകടമാകുന്നതുകൊണ്ട് റോസിന് മാത്രമാണ് ഇതിൻ്റെ ഉപദ്രവം ഉണ്ടാകുന്നതെന്ന്. അങ്ങനെയല്ല കേട്ടോ, എല്ലാ ചെടികളിലും ഇത് ബാധിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ ആ ചെടി പൂക്കാതെ നിൽക്കുക, അപ്പം അതും പതുക്കെ പതുക്കെ കുരുടിച്ച് പോകുക, അങ്ങനെയൊക്കെ പോകും. അത് പിന്നീടാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത് നിൽക്കുന്ന എല്ലാ ചെടികൾക്കും ഇത് ഇതുപോലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ജമന്തിയൊക്കെ വളരെ കാലമായിട്ട് പൂക്കാതെ നിൽക്കുന്നതാണ്. അതൊക്കെ ഇതേപോലെയുള്ള കീടങ്ങളുടെ ആക്രമണം കൊണ്ടാണ് കേട്ടോ. എത്ര വളം കൊടുത്താലും പൂക്കാതെ നിൽക്കുന്ന ചെടികളുണ്ടെങ്കിൽ അതൊക്കെ ഇതേപോലെയുള്ള കീടങ്ങളുടെ ആക്രമണമാണ്. അത് നമ്മളറിയാതെ തന്നെ അതതിൻ്റെ ഇലകളിലെയൊക്കെ നീരൊക്കെ ഊറ്റി കുടിക്കുകയും അതുപോലെ തന്നെ മുട്ട് വരാനുള്ള ഭാഗങ്ങളൊക്കെ തന്നെ അത് നശിപ്പിച്ച് കളയും. അതുകൊണ്ടാണ് പല ചെടികളിലും മൊട്ടുണ്ടാകാനായിട്ടൊക്കെ താമസം വരുന്നത്. പലരും ചോദിക്കാറുണ്ട്, എൻ്റെ ചെടി ഇത്രയും നാളായിട്ടും ഇതുവരെ ചെടിയിൽ മൊട്ട് വന്നിട്ടില്ല എന്നൊക്കെ. അപ്പം അതൊക്കെ ഇങ്ങനെയുള്ള കീടങ്ങളുടെയൊക്കെ ആക്രമണം കൊണ്ടാണ് ഉണ്ടാകുന്നത്. അപ്പം ഇടയ്ക്കൊക്കെ മറ്റുള്ള ഏതെങ്കിലുമൊക്കെ ചെടികൾക്ക് ഇതുപോലെയുള്ള കീടബാധ ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത് നിൽക്കുന്ന എല്ലാ ചെടികളിലും ഇടയ്ക്കൊക്കെയെങ്കിലും ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്.
അപ്പം ഞാനിവിടെ ഇലകളൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഇത് പൂർണ്ണമായിട്ടും ഈ ചെടിയിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നോർമലായിട്ട് നമുക്ക് ഈ മണ്ണിലേക്കും ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം ഈ മുകളിലെ മണ്ണിലാണ് കേട്ടോ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ മുകളിലെ മണ്ണിലും ആ ഒരു കീടബാധ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും പോയി കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നുള്ളത് നമ്മുടെ ഇലകളിലോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. എല്ലാ ഇലകളിലും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടേ. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, വൈകുന്നേരങ്ങളിൽ മാത്രമാണ് ഇങ്ങനെയുള്ള കീടനാശിനികളൊക്കെ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലത്. അതെന്താണെന്ന് വെച്ചാൽ വൈകുന്നേരങ്ങളിൽ ആണ് ചെടിയിലെ ഇങ്ങനെയുള്ള കീടങ്ങളൊക്കെ വന്നിരിക്കുക. ഉച്ച സമയത്തൊക്കെ അവയെല്ലാം പറന്ന് ദൂരേക്കൊക്കെ പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിയുന്നതും വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതേ രീതിയിൽ ഒരു നാല് ദിവസം ഇടവിട്ട് നമുക്കൊരു മൂന്ന് മുതൽ അഞ്ച് തവണ വരെയൊക്കെ ഇങ്ങനെ ചെടികൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തന്നെ നമ്മുടെ ചെടി ഈ ഒരു കീടത്തിൻ്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടുന്നതായിരിക്കും. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ചെടികൾക്കും കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഏതെങ്കിലുമൊക്കെ ചെടി പൂക്കാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അവയ്ക്ക് പ്രത്യേകമായിട്ടും ഇത് സ്പ്രേ ചെയ്ത് തന്നെ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു കീടത്തിനെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീണ്ടും കാണാം.